നമ്മളിന്ന് വന്നിട്ടുള്ളത് ലെൻസ്ഫെഡിന്റെ മെഗാ ബിൽഡ് എക്സ്പോയിലാണ്. ഇത് നടക്കുന്നത് മലപ്പുറം കുന്നുമ്മലാണ് നടക്കുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
Hi, good evening. എന്റെ പേര് സിദ്ധാർത്ഥ്, ഞാൻ വീനബർഗർ എന്നാണ്. സോ ബേസിക്കലി വീനബർഗർ എന്ന് പറയുന്നത് ഒരു വേൾഡിൽ ഏറ്റവും ലാർജസ്റ്റ് ക്ലേ പ്രോഡക്റ്റ് മാനുഫാക്ചറേഴ്സ് ആണ്. ക്ലേ പ്രൊഡക്ട്സ് പറയുമ്പോൾ നമുക്ക് ഒരുപാട് options of clay clay products ഉണ്ട്. നമ്മൾ ഇവിടെയൊക്കെ തന്നെ നോക്കുവാണെങ്കിൽ നമുക്ക് ബ്രിക്ക്, അതേപോലെ റൂഫ് ടൈൽസ്, പിന്നെ ഫസാഡ്, ഇത് മൂന്നുമാണ് നമ്മൾ ഇന്ത്യയിൽ ചെയ്യുന്നത്. ഇന്ത്യയിൽ നമ്മൾ ടൂ തൗസൻഡ് നയൻ തൊട്ടിട്ട് നമുക്ക് പ്രൊഡക്ഷൻ ഫെസിലിറ്റി സ്റ്റാർട്ട് ചെയ്തു. അതായത് ബ്രിക്കിന്റെ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ ഒരു സെവന്റി കിലോമീറ്റേഴ്സ് അവേ കുണിഗൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ മാനുഫാക്ചറിംഗ് പ്ലാന്റ് വരുന്നത്. അവിടെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഈ പൊറോത്തം എന്ന് പറയുന്ന ബ്രിക്ക്. പൊറോത്തം ബ്രിക്സ് ബേസിക്കലി കംപ്ലീറ്റ്ലി ക്ലേയിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന, നമ്മൾ തെർമൽ ഇൻസുലേഷൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട്, അതായത് നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അതിനെപ്പറ്റി കൺസേൺ ആവുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോഴത്തെ ഒരു ക്ലൈമാറ്റിക് കണ്ടീഷനിൽ ചൂട് എന്നുള്ളൊരു ആ, ഒരു പ്രശ്നം. അപ്പൊ ഈ ചൂടിന് ഏറ്റവും ബെറ്റർ ആയിട്ട് നമുക്ക് അതിലെ ചൂട് കുറയ്ക്കാനുള്ള ഒരു ഓപ്ഷനാണ് ശരിക്കും പൊറോത്തം എന്നുള്ള ബ്രിക്ക്. നമുക്കതിൽ പല രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ലോഡ് ബെയറിംഗ് ആയിട്ടുള്ള ബ്രിക്കുകളുണ്ട്, നോൺ ലോഡ് ബെയറിംഗ് ആയിട്ടുള്ള ബ്രിക്കുകളുണ്ട്. അതായത് നമുക്കിപ്പോൾ ഡയറക്റ്റ് പടവ് ചെയ്തിട്ട് കോൺക്രീറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള വെർട്ടിക്കലി പെർഫറേറ്റഡ് ആയിട്ടുള്ള പൊറോത്തം പ്ലസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതല്ലാതെ നമ്മളിപ്പം ഇൻവോൾവ് ആയിട്ട് ചെയ്യാനാണ്, ഫ്രെയിംഡ് സ്ട്രക്ചർ ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് എച്ച് പി അല്ലെങ്കിൽ ഹൊറിസോണ്ടലി പെർഫറേറ്റഡ് ആയിട്ടുള്ള ബ്രിക്ക് ഉണ്ട്. ഇനി നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമുക്ക് വാളിലേക്ക് നമ്മൾ ആ ഒരു നാച്ചുറൽ ഫിനിഷ് തന്നെ മതി എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പറ്റുന്ന രീതിയിൽ ഫേസിംഗ് ബ്രിക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. എല്ലാ ബ്രിക്കിനും നമുക്ക് പല തിക്നെസ് വരുന്നുണ്ട്. അതായത് നമുക്ക് നാലിഞ്ചിന്റെ തിക്നെസ്, വാൾ തിക്നെസ് വരും, ഇനി അതല്ലെങ്കിൽ ആറ് ഇഞ്ച് തിക്നെസ് വരും, എട്ട് ഇഞ്ച് തിക്നെസ്സിലും നമുക്ക് ബ്രിക്സ് അവൈലബിൾ ആണ്. പിന്നെ ആ, നമ്മളൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിന്റെ ഒരു പ്രൊഡക്റ്റിന്റെ ലൈഫാണ്. നമുക്ക് വൺ ഫിഫ്റ്റി ഇയേഴ്സോളം പ്രൂവൺ ആയിട്ടുള്ള ഒരു ലൈഫ് സൈക്കിളാണ് നമ്മളെ പ്രൊഡക്റ്റിനുള്ളത്. നമുക്ക് വീടിന് എന്തുകൊണ്ടും ഒരു ബെറ്റർ ഓപ്ഷൻ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊറോത്തം എന്ന് പറഞ്ഞ ബ്രിക്സ്. ഇനി അതല്ലാതെ നമുക്ക് വേറെയുള്ള പ്രൊഡക്ട്സ് പറയുന്നത് റൂഫ് ടൈൽസ് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ എക്സ്റ്റീരിയർ ഫസാഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ, ഒന്ന് രണ്ട് പ്രൊഡക്ട്സും കൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിന്റെ സൈസുകൾ ഏതൊക്കെ വരുന്നത്?
ആ, നമുക്ക് ഇതിന്റെ ലെങ്ത്തും ഹൈറ്റും എല്ലാത്തിനും സെയിം തന്നെയാണ്. അതായത് forty centimetres into twenty centimetres, പതിനാർക്ക് എട്ട് ഇഞ്ചിൽ ആണ് നമ്മുടെ ആ, ഇതിന്റെ ഡയമെൻഷൻ വരുന്നത്, ലെങ്ത് ആൻഡ് ഹൈറ്റ് വരുന്നത്. തിക്നെസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് ഇഞ്ചിലും ആറ് ഇഞ്ചിലും എട്ട് ഇഞ്ചിലും നമുക്ക് വാൾ തിക്നെസ് പോസിബിൾ ആവുന്ന രീതിയിലാണ് ഈ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
നമുക്ക് ഏകദേശം ഒരു റേറ്റ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു റേഞ്ച് വരുന്നത് ഒരു സിക്സ്റ്റി റുപ്പീസിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വൺ ടെൻ റുപ്പീസ് വരെയുള്ള റേഞ്ചിലാണ് നമ്മുടെ ബ്രിക്കിന്റെ പ്രൈസ് വരുന്നത്. അതായത് നാലിഞ്ചിനാണ് ഏറ്റവും ലീസ്റ്റ് പ്രൈസ് വരുന്നത്. പിന്നെ ഓരോ മോഡൽ അനുസരിച്ച് ആറിഞ്ചിനും എട്ട് ഇഞ്ചിനും അനുസരിച്ചിട്ട് പ്രൈസിൽ വേരിയേഷൻ വരും. ആ, അപ്പം നമ്മൾ ഈ പൊറോത്തം പ്ലസ് എന്ന് പറയുന്ന ലോഡ് ബെയറിംഗ് ആയിട്ടുള്ള ബ്രിക്കിന് നമുക്ക് ഏകദേശം ഒരു നൂറ്റഞ്ച് രൂപയാണ് എട്ട് ഇഞ്ചിന്റെ വില വരുന്നത്.
ഇതില് കൺസീൽഡായിട്ട് പൈപ്പ് കൊടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും?
കൺസീൽഡ് ആയിട്ട് പൈപ്പ് ചെയ്യുമ്പം ആ, ബുദ്ധിമുട്ട് ആസ് സച്ച് ഒന്നുമില്ല. കാരണം നമ്മളിതിൽ പല രീതിയിലുള്ള കൺസ്ട്രക്ഷൻ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. കാരണം വലിയ അപ്പാർട്ട്മെന്റ് ബിൽഡിങ്സിലൊക്കെ നമ്മളിത് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി അതല്ല, ഇപ്പം വലിയ വലിയ വീടുകളാണെന്നുണ്ടെങ്കിലും എല്ലാ സൈസിലുള്ള പ്രോജക്ട്സും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സാ ഈ മെറ്റീരിയൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിയുന്നതും ഹാൻഡ് ടൂൾസ് യൂസ് ചെയ്യാതെ, ലൈക്ക് മെഷീൻസ് യൂസ് ചെയ്തിട്ട് തന്നെ കട്ട് ചെയ്യാന്നുള്ളതാണ്.